Hi all, Elaganz Fashion പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ലെ നമ്മൾ ഫസ്റ്റ് വീഡിയോ ആയിട്ടാണ് അപ്പോൾ ഇത്. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലതായിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാനുണ്ട്, അപ്പോൾ എൻഡിൽ പറയാം. അതേപോലെ തന്നെ നമ്മളെ ഭാഗ്യശാലിനെ കമൻറ്റിൽ നിന്നുള്ള ഒരു ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കണ്ടേ, അപ്പം അതും ഈ വീഡിയോന്റെ എൻഡിൽ തന്നെ പറയാം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഞാൻ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ജോർജറ്റിൽ മൊത്തം ത്രെഡ് വർക്കും അതേപോലെ തന്നെ ചീക്കൻസ് വർക്കും, ചെറുതായിട്ടുള്ള ചീക്കൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരിക. നല്ല ഭംഗിയുള്ള, അതായത് ലൈനിങ്ങോട് കൂടി പാൻറ്റും വരുന്നുണ്ട്, അതേപോലെ തന്നെ ടോപ്പും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈസാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ആ ഒരു ദുപ്പട്ടേന്റെ ആ ഒരു ക്ലോസ്ഡ് വ്യൂ, അതായത് ഫുൾ വ്യൂ. അതായത് ഇതിൽ ഓവറോൾ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഷെയ്ഡ് തന്നെ. സെക്കൻഡ് കളർ വന്നേക്കുന്നത് എല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. ഇതിന്റെ ക്ലോസ്ഡ് വ്യൂ വരുന്നത് ഇതേപോലെ വരും. അപ്പോൾ റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഫുൾ വ്യൂ വന്നേക്കുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഓവറോൾ ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എൻ പോർഷനിൽ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ് സ്ലീവും വന്നേക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും കൂടെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അതിലും കൂടെ ലൈനിങ്, സ്ലീവിലും കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു എലഗൻ കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ പാൻറ് വന്നേക്കുന്നത് ഇതേപോലെ, പാൻറ്റിലും ഇതേപോലെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. ഫുൾ ലെങ്ത് പാൻറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ സൈസ് വന്നേക്കുന്നത് ഫ്രീ സൈസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കുക. അതായത് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു തരാം. അപ്പം ഇതൊരു ലാർജുകാർക്ക് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ കറക്റ്റ് നിങ്ങളെ മെഷർമെൻറ്റ് അയച്ചു തരുവാണെങ്കിൽ നമ്മളത് കറക്റ്റ് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ അതിന്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് സെയിം തന്നെ ഞാൻ ഈ വെയർ ചെയ്ത പോലെ തന്നെ ഇതേപോലെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, ചീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇനിയിപ്പം ഒരുപാട് കല്യാണ സീസണും അങ്ങനെയൊക്കെ വരുന്ന ഒരു ടൈമാണല്ലോ. അപ്പം നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഇതാ ഇതേപോലെ ഒരു light green shade, light green shade. അപ്പോൾ സെയിം തന്നെ, ഞാനിത് നിവർത്തിയോണ്ട് എല്ലാം നിവർത്തുന്നില്ല, അല്ല അതിന്റെ ഒരു ഭംഗി കാണിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതേപോലെ വരും ഫുൾ. അതേപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ഫുൾ ലെങ്ത് ആണ്, 48ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വന്നേക്കുന്നത്. സെയിം തന്നെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും ദുപ്പട്ട. പാൻറ്റും സെയിം കളർ തന്നെ. ഇതേപോലെ എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് രണ്ടും നല്ലൊരു ഷെയ്ഡാണ്. ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ വരും. നെക്സ്റ്റ് ഇതേപോലെ വരും. അപ്പം ഞാൻ നിവൃത്തി കൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറയണ്ടേ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് 2000 എബോവ് വിറ്റുകൊണ്ടിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഇതിന് 1880 പ്രൈസ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ 499 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കോട്ടൺ മിക്സ് ഐറ്റം ഉണ്ടല്ലോ, അത് പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് കോട്ടൺ മിക്സിൽ വന്നിട്ടുള്ള 499 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ്, ആർക്കൊക്കെയോ കിട്ടാണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. അതേപോലെ തന്നെ ഞാൻ ആദ്യം ഇത് കാണിച്ചതിന് ശേഷം കാര്യം പറയാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഇതാ ഈ ഒരു എന്താന്നാ പറയണ്ടേ, റെഡിഷ് മെറൂൺ ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് പ്രിന്റ് വന്നേക്കുന്നത്. 499 free shipping, medium to XXL size. അതേപോലെ തന്നെ നെക്സ്റ്റ് കളറ് വന്നേക്കുന്നത് ഇതാ നല്ലൊരു കളറാണ്. 499 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ഐറ്റാണ്. ഇതിൻ്റെ ഈ എൻഡിൽ നല്ല ഭംഗിയിലൊരു ബട്ടണൊക്കെ കൊടുത്ത് ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അതിൽ കോട്ടൻ്റെ ലൈനിങ് ആണ് പോയേക്കുന്നത്. ഇതാ ഇതുപോലെ നല്ല കോട്ടൻ്റെ ലൈനിങ് ആണ് പോയേക്കുന്നത്. 48ഓളം ലെങ്ത് വരുന്നുണ്ട്. 499 free shipping. 3/4 സ്ലീവാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ബട്ടണൊക്കെ കൊടുത്ത് ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഇതേപോലെ വരും. ഇതിൽ 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മളെ കമൻറ്റ് സെക്ഷനിലെ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് തുടർന്ന് അങ്ങോട്ടേക്കും ഉണ്ടാകണം. കാരണം നിങ്ങൾ ഈ ഒരു സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആ ഒരു എനർജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാൻ നല്ലോണം ഒന്ന് സ്ക്രോൾ ചെയ്തെടുക്കുന്നുണ്ട്. ആ സ്ക്രോൾ ചെയ്തതിന് ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഞാൻ കമൻറ്റ് സെക്ഷനിലൊന്ന് കൈവച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. അനു മണിക്കുട്ടൻ, അനു മണിക്കുട്ടൻ, ഇതാണ് ആ ഒരു comment. Super collection, happy Xmas. ഇതാണ് അനു മണിക്കുട്ടൻ്റെ കമൻറ്റ്. അപ്പം അനു മണിക്കുട്ടൻ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പം നമ്മൾ സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. അപ്പം അതേപോലെ തന്നെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് നമ്മുടെ സ്ഥലം എവിടെയാണ്, അപ്പം നമ്മളെ അറിയാനുള്ള ആഗ്രഹം അത് കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരില്ലെങ്കിലും കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹവും ശരിക്കും പറഞ്ഞാൽ അവർക്ക് പ്രോഡക്റ്റ് കിട്ടിയാൽ അവർ നമുക്ക് ഫോട്ടോ അയക്കുന്നതിനോടൊപ്പം തന്നെ നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പറയലുണ്ട്, മോശമാണെങ്കിൽ മോശമാണെന്നും പറയലുണ്ട്, ശരിക്കും പറയലുണ്ട്. അപ്പോൾ അവരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങൾ പറയാറുമുണ്ട്. അപ്പോൾ അവർക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ, നമ്മളെ അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടല്ലേ. അപ്പോൾ അത് ഞാനൊരു യൂട്യൂബ് ചാനൽ മുന്നേ 2019 ചെയ്തിട്ടാണ്. അപ്പോൾ അത് ആക്റ്റീവൊന്നും ആയില്ല, കുറച്ച് കുഞ്ഞുങ്ങളെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഈ ഒരു 2025 ഒന്ന് കുഴപ്പമില്ലാണ്ട് പോകണം എന്നുണ്ട്. അപ്പം ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അങ്ങനെയുള്ളവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ ഞാൻ കണ്ടിന്യൂസ് അല്ലെങ്കിലും എന്തായാലും പറ്റാവുന്ന പോലെയൊക്കെ ഒന്ന് വീഡിയോ ഇടാനും ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഒന്ന് ചാനൽ കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ ഞാൻ ഇതുവരെ നമ്മളെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചി പിന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്തിട്ട്, നമ്മൾ പറയാണ്ട് തന്നെ ഷെയർ ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഇത്രയും ആൾക്കാർക്ക് ഷെയർ ചെയ്തെന്നുള്ളത് സ്ക്രീൻഷോട്ട് അയച്ച് തരാറുണ്ട്. അപ്പം ആ ഒരു ചേച്ചീനെയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിഗണിക്കുന്നുണ്ട്. ഡാഫോഡിൽസ് എന്നാണ് അവരെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു യൂട്യൂബിൽ ചാനലിൻ്റെ പേര് ഡാഫോഡിൽസ് 828282. അപ്പോൾ അവർക്കും കൂടി ഇന്ന്
അവർക്കും കൂടി ഇന്നൊരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം.